ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Rebuild Wayanad ക്യാമ്പയിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ച് വീട് നിർമ്മിച്ചു നൽകാനായി ഡി.വൈ.എഫ്.ഐ സ്ക്രാപ്പ് ചലഞ്ച് ആരംഭിച്ചു. രണ്ട് ദിവസങ്ങളിലായാണ് സ്ക്രാപ്പ് ചലഞ്ച് വഴി വാണിയംകുളം, അനങ്ങനടി പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ഷൊർണൂർ ബ്ലോക്ക് പത്ത് ലക്ഷം രൂപ സമാഹരിച്ച് നൽകുന്നത്. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ സൈക്കിളുകളും മറ്റു ടോയ്സുകളും വരെ വയനാട്ടിലെ സഹോദരങ്ങൾക്കായി നൽകി.
ഷൊർണൂർ ബ്ലോക്ക് കമ്മിറ്റിയിൽ നൂറ്റി ഇരുപത്തെട്ട് യൂണിറ്റിൽ ഇന്നും നാളെയുമായി സ്ക്രാപ്പ് കളക്ഷൻ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഏഹ് വിവിധ യൂണിറ്റുകളിൽ ഏഹ് സ്ക്രാപ്പ് കളക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് അത് വിറ്റ് കിട്ടുന്ന തുക വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ ഇതിലൂടെ കിട്ടുന്ന പണം സ്വരൂപിച്ച് ഏഹ് ആ ഫണ്ട് ഡി.വൈ.എഫ്.ഐ സംസ്ഥാന സർക്കാരുമായി ചേർന്നുകൊണ്ട് ഏഹ് അവിടെ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള സ്ക്രാപ്പ് കളക്ഷൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
തോൽപ്പാവക്കൂത്ത് കലാകാരൻ രാമചന്ദ്ര പുലവർ ഷൊർണൂർ ബ്ലോക്ക് തല ഉദ്ഘാടനം നിർവഹിച്ചു. Block secretary C Rakesh, president K Rahuldas, U Sreejith, Archana, K Manikandan, Muhammad Haris, K Surjith എന്നിവർ പങ്കെടുത്തു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.